ആരോഗ്യദൃഢരായ ആളുകൾ പെട്ടെന്നങ്ങോട്ട് മരിച്ചു വീഴുകയാണ്. പച്ച മനുഷ്യന്മാര് പെട്ടെന്നങ്ങോട്ട് മരിച്ചു വീഴുകയാണ്. ഒരു രോഗവുമില്ല, പുറത്തേക്ക് കാണാനൊന്നുമില്ല. Allah നിശ്ചയിച്ച ഡേറ്റ് എത്തിയപ്പോ അങ്ങോട്ട് പോവുകയാണ്. വകമ്മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. എന്നാൽ രോഗത്തിൽ കിടക്കുന്ന ആളുകൾ കിടക്കന്നെയാണ്. അവര് കിടപ്പ കിടക്കപ്പായിൽ കിടന്ന് റബ്ബിനോട് ദുആ ചെയ്യുന്നു, Allah ഇനി ഞങ്ങളൊന്ന് മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യുന്നു. പക്ഷേ അവര് ജീവിക്കുകയാണ്, അവര് ജീവിക്കുകയാണ്, മരിക്കുന്നില്ല. അതേ സമയത്ത് ഒരു രോഗവുമില്ലാത്ത പച്ച മനുഷ്യന്മാരങ്ങോട്ട് മരിക്കുന്നു. ഇതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റമദാൻ വെളിപ്പാടകലയെത്തി നിൽക്കുന്ന ഈ സമയത്ത് എൻ്റെ സ്വന്തം നഫ്സിനോടും നിങ്ങളോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ റമദാൻ വരുമെന്ന് വരുന്നത് വരെ ജീവിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയില്ല. ഈ റമദാൻ നമുക്ക് ലഭിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. മസൂദ് സഖാഫിക്ക് ഇന്ന് കാസർഗോഡാണ് പ്രഭാഷണം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ റമദാനിൽ രാവിലെയും ഉച്ചക്കും ഉച്ചക്ക് ശേഷവും അസുറിന് ശേഷവും അതേ തറാവീഹിന് ശേഷമൊക്കെയായി ഒരുപാട് പ്രഭാഷണങ്ങൾ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. ഓ സുഹൃത്തുക്കളെ, ഓ സഹോദരിമാരെ, Allah വിൻ്റെ നിശ്ചയം, Allah നേരത്തെ അദ്ദേഹത്തിന് ഖളാ ആക്കിയ ഡേറ്റ് എത്തിയപ്പോൾ അദ്ദേഹം പോയില്ലേ? നമുക്കൊക്കെ എന്നാണ് ഡേറ്റ് എന്നറിയില്ല. ആ നിശ്ചിത ഡേറ്റ് വരുമ്പോൾ ഞാനും നിങ്ങളും പോവേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഉണർത്തുന്നത്, കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തണം. നാളെ നന്നാകാം, നാളെ നന്നാകാം, ഇന്നങ്ങനെ അങ്ങോട്ട് പോവട്ടെ. ഇപ്പൊ ശഅബാൻ അവസാനായില്ലേ, ഇനി റമദാന് വരട്ടെ. റമദാന് ഒന്നിൻ്റെ അന്ന് തന്നെ രാവിലെ തന്നെ സുബഹിക്ക് പള്ളിയിൽ പോയി, പിന്നങ്ങോട്ട് ഇഅ്തികാഫിനായി, പിന്നങ്ങോട്ട് സുന്നത്ത് നിസ്കാരത്തിനായി, പിന്നങ്ങോട്ട് ഇബാദത്തിനായി കൂടാം എന്ന് കരുതുന്നവരുണ്ടാവാം. ചോദിക്കുന്നു, നീ റമദാൻ ഒന്ന് വരെ ജീവിക്കുമെന്നതിന് എന്ത് ഗ്യാരണ്ടിയുണ്ട്?
പോകട്ടെ, ഈ സംസാരിക്കുന്ന ഞാൻ ഈ സ്റ്റേജ് വിട്ടിറങ്ങുമെന്ന് പറയാൻ കേൾക്കുന്ന നിങ്ങൾക്കോ പറയുന്ന എനിക്കോ കഴിയുമോ? ഞാൻ ഇന്ന് പോകട്ടെ, നാളെ യാവട്ടെ, നാളെക്കും നാളെക്കും നീളം വിട്ടാട്ടെ, ഇന്ന് പോവട്ടെ നാളെ ആവട്ടെ എന്ന് നീ ചിന്തിക്കരുത്. കാരണം ആ നാളെ വരൂല, നന്നാവണമെന്ന നാളെ വരില്ല. ആ നാളെ വരാതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇന്ന് തോന്നും നാളെ എന്ന്, നാളെ തോന്നും പിറ്റത്തെ ദിവസമെന്ന്, പിറ്റത്തെ ദിവസം തോന്നും പിറ്റത്തെ ദിവസമെന്ന്. അങ്ങനെ ഞാനിന്ന് പോകട്ടെ നാളെ യാവട്ടെ, നാളെക്കും നാളെക്കും നീളം വിട്ടാട്ടെ. ആ നാളെ വരും എന്നതിന് ഒരു കണ്ടീഷനുമില്ല, ഒരു ഗ്യാരണ്ടിയുമില്ല, ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഓ വിശ്വാസി, ഓ ഉമ്മമാരെ, കിട്ടിയ സമയം Allah വിൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കണം. കിട്ടിയ സമയം Allah വിൻ്റെ പൊരുത്തത്തിൽ നാം മുന്നോട്ട് കൊണ്ടുപോവണം. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ തൗബ ചെയ്യാനും, ഇന്ന് രാത്രി തന്നെ നന്നാവാനും, ഇന്ന് പുലർച്ചെ ഇന്ന് രാത്രി തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാനുമൊക്കെ ഞാനും നിങ്ങളും തീരുമാനിച്ച് ഞാനും നിങ്ങളും ആ നിലക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. ദിക്റുകൾ നമ്മൾ ചൊല്ലണം, സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം, അതേ ദിക്റിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കണം. ഈയടുത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച മദീനയിൽ ബഹുമാനപ്പെട്ട യമനിലെ ഏറ്റവും വലിയ പണ്ഡിതൻ, ലോകപ്രശസ്തനായ പണ്ഡിതൻ, ഒരുപാട് ആളുകൾ Islam ഇലേക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിലൂടെ വന്നല്ലോ. അങ്ങനെയൊക്കെയുള്ള വലിയ മഹാൻ ഉമർ ബിൻ ഹഫീദ് തവ്വലല്ലാഹു ഉംറഹു മഅ സിഹത്തി വൽ ആഫിയ. ആ മഹാനവറുകൾ പറയാണ്, ഖാല അഹ്ലുൽ ഇൽമി, ഇൽമിന്റെ ആളുകൾ പറയുകയാണ്. അദ്ദേഹം പറയാണ്, ഖാല അഹ്ലുൽ ഇൽമി, ഇൽമുള്ള ആളുകൾ പറയാണ്, മരണത്തിന് ശേഷം മരണത്തിന് ശേഷം ഖബറിൽ വെക്കപ്പെട്ട ഒരു ശരീരം, ആ ശരീരത്തെ പുറത്തെടുത്ത് കൊണ്ടുവന്ന് ആ ശരീരത്തിന് റൂഹിട്ട് കിട്ടിയാൽ ആ ശരീരം ആശിക്കുന്നത് എന്താണെന്നറിയോ? ഇതുപോലുള്ള മജാലിസുദ്ദിക്റുകളാണ്, സ്വലാത്തിന്റെ ഹൽക്കകളായിരിക്കുമെന്ന് ഇൽമുള്ള ആളുകൾ പറഞ്ഞുവെന്ന് ബഹുമാനപ്പെട്ട യമനി പണ്ഡിതൻ പറയാണ്. എന്തേ എന്തേ കാരണമെന്നറിയോ? മറ്റൊന്നുമല്ല, ഇൽമിന്റെ മജാലിസുകൾക്ക്, ദിക്റിന്റെ മജാലിസുകൾക്ക്, സ്വലാത്തിന്റെ ഹൽക്കകൾക്ക്, സ്വലാത്തിന്റെ സദസ്സുകൾക്ക് കിട്ടുന്ന ഫലം, കിട്ടുന്നതായിരിക്കുന്ന കൂലി അതനുഭവിച്ചറിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ചിന്തിക്കുന്നത് ദുന്യാവിലേക്ക് മടക്കം കിട്ടിയാൽ ഒരൊറ്റ മജ്‌ലിസും മുടക്കൂല എന്നാണ്, ഒരൊറ്റ സ്വലാത്തിന്റെ സദസ്സും മുടക്കൂല എന്നാ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ചിന്തിക്കണം. മരണത്തിന് ശേഷേ ഇത്തരം സദസ്സുകളുടെ ഗുണം നമുക്കറിയാൻ കഴിയൂ. അതുകൊണ്ട് ഇത്തരം സദസ്സുകളെ നമ്മൾ ലാസിമാക്കണം. മാഷാ Allah, എടക്കുളം ഈ നീറ്റിങ്കരയിൽ മാസമാസം ഈ വിനീതൻ വരാറുണ്ട്. പള്ളി നിറയെ പുരുഷന്മാര്, ഈ ഗ്രൗണ്ടിൽ നിറയെ സ്ത്രീകൾ നിറഞ്ഞു നിന്ന് സ്വലാത്ത് ചൊല്ലാറുണ്ട്. Allah, ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യണേ Allah, ഈ മജ്‌ലിസിനെ സ്വീകരിക്കണേ Allah. ഓരോ മജ്‌ലിസും സ്വീകരിച്ച് അതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വാർഷികം നിശ്ചയിച്ച സമയം തൊട്ട് Allah ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പ്രായം ചെന്നവരുണ്ട്, യുവാക്കളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഓരോ ദിവസവും വാട്സപ്പിലൂടെ ഇവിടെ നടക്കുന്ന സന്ദേശങ്ങൾ അറിയാൻ കഴിയാറുണ്ട്, ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അറിയാൻ കഴിയാറുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ ഈ ദിക്ർ മജ്‌ലിസ്, ഈ സ്വലാത്ത് മജ്‌ലിസിന്റെ വാർഷികം ഇത് ഗംഭീരമാക്കണമെന്ന നീയത്തോടെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുമ്പോ അവിടെ പത്ത് മുപ്പതോളം ചെറുപ്പക്കാര് അവര് ഭക്ഷണം പാക്ക് ചെയ്യാണ്. Allah Allah, അവർക്കൊക്കെ നീ വലിയ പ്രതിഫലം കൊടുക്കണേ Allah. ഇതിനു വേണ്ടി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അതേ സമ്പത്ത് കൊണ്ടുമൊക്കെ സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് കൊടുക്കണം Allah. എല്ലാവർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യണേ Allah, ബറക്കത്ത് നൽകണേ Allah.